Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിപ്പോൾ കുറെ നാൾക്ക് ശേഷം വീണ്ടും gameplay ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. സോ നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് നമ്മൾ കേരളത്തിലെ ബെസ്റ്റ് ക്രിയേറ്ററായ നമ്മളുടെ റിച്ച് ബോയ് വൈറ്റ് ആയിട്ടാണ്. സോ റിച്ച് ബോയ് ഇപ്പൊ എൽ ജി ക്ലൈനിലാണ് കളിക്കുന്നത്. സോ ചെക്കൻ്റെ കാര്യങ്ങളിപ്പോൾ കാണിച്ചു തരാം. സോ റിച്ച് ബോയ് വന്നിട്ടുണ്ട്. സോ റിച്ച് ബോയ് ഇത് വേറെ അക്കൗണ്ട്, നമ്മൾ ഇതിന് മുന്നേ കളിച്ചത് വേറെ അക്കൗണ്ട് ആയിട്ടായിരുന്നു. സോ ഇത് വേറെ ആളുടെ വേറെ അക്കൗണ്ടാണ്. സോ ചെക്കൻ എന്തായാലും കുഴപ്പമില്ലാത്തൊരു പ്ലെയറാണ്, അത്യാവശ്യം കിടിലൻ പ്ലെയറാന്ന് പറയാ വേണമെങ്കിൽ. എന്തായാലും സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട്. സോ കറന്റ് അവൻ കളിക്കുന്നത് എൽ ജി ലോസ് ഗലാക്റ്റിക്കോസ് പറഞ്ഞ ക്ലാനിലാണ്, നമ്മുടെ ലയേഴ്സിന്റെയും ഡാനിയലിന്റെ ഒക്കെ ക്ലാനിലോ മുജിയുടെ ഒക്കെ. സോ അതിലാണ് ഇപ്പോൾ കളിക്കുന്നത് കറന്റ്. നമ്മളിപ്പോൾ കളിക്കുന്നത് സ്പാർട്ടൻസിലാണ്, നിങ്ങൾക്ക് അറിയാലോ. സോ ഇത് ജസ്റ്റ് ഫോർ ഫ്രണ്ട്ലി ആണ് കേട്ടോ, വേറെ ഒന്നുമില്ല. എന്തായാലും നമുക്കിന്ന് കളി എന്താവും നോക്കിയോ ഗൈസ്. ടൈറ്റ് ആവും എന്തായാലും ഷുവറാണ്. കുറെ നാളെ ചെക്കനായിട്ട് കളിച്ചു, കഴിഞ്ഞ കൊല്ലായിട്ട് കളിച്ചാണ്, പിന്നെ കളിച്ചിട്ടില്ല. എന്തായാലും അതിന് ശേഷം അതാ വീണ്ടും കളി വന്നിരിക്കുകയാണ്. നമുക്ക് എന്തായാലും മാക്സിമം നമ്മുടെ ഭാഗത്ത് മാക്സിമം ചെയ്യണം. സോ ഓക്കെ ഗൈസ്, ജനറൽ സെറ്റിങ്സിൽ പോയിട്ട് നമുക്ക് സ്റ്റേഡിയം ഒന്ന് വെച്ചാൽ സൗണ്ട് ജസ്റ്റ് കുറയ്ക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഓൾട്രാഷോട് ഇടാം. ജേഴ്സി ഒന്നും മാറ്റണ്ട, ജേഴ്സി കറക്റ്റാ. ഓക്കെ, നെക്സ്റ്റ് കൊടു ഗൈസ്. സോ ഓ ബെക്കൻ ബോർ ഫോമാണ് ഗൈസ്. നമുക്ക് ബെക്കൻ ബോറിനെ ഇറക്കാം. മത്യൂസിനെ ഇറക്കിയാലോ, പാട്രിക് വിയറിനെ മാറ്റിയിട്ട് മത്യൂസിനെ ഇറക്കാം ഗൈസ്. മത്യൂസ് വരട്ടെ. ഓക്കെ, എന്നിട്ട് ചേഞ്ച് ചെയ്തിടാം. ഇഞ്ചു ഇൻസ്ട്രക്ഷൻസിൽ ഡീപ്ലേ നമുക്ക് മത്യൂസിന് കൊടുക്കാം. മത്യൂസേ, ഓക്കെ, മത്യൂസ് വരട്ടെ. ഓക്കെ, സീനില്ല. വേറെ ഒക്കെ ഇത് മതി. ഫോമാണെങ്കിലും കുഴപ്പമില്ല, അവിടെ കിടക്കട്ടെ. ഓക്കെ, അവൻ്റെ സെലിബ, മാൾഡീനി, കോസ്റ്റക്കോട്ടെ, കഫു, കുഴപ്പമില്ല. റൂമി അത്യാവശ്യം നല്ല ടീം തന്നെയാണ്. കാശ്മീരാണ് ടീം വന്നിക്കണേ. എന്തായാലും പേരിൽ പേപ്പറിൽ നമ്മളാണ് ടീമിൽ മുമ്പിൽ നിൽക്കണത് പറയുകയാണെങ്കിൽ. ഏഹ് എന്തായാലും നമുക്ക് നോക്കി നോക്കാം. കളി അങ്ങനെയല്ല, നമുക്ക് അറിയാലോ എൻ്റെ കളി. എന്തായാലും നമുക്ക് മാച്ച് എന്താവും നോക്കി നോക്കാം. അടിക്കണം, എങ്ങനെയൊക്കെ അടിക്കണം, അത്രേ ഉള്ളൂ. എന്തായാലും ഇത് ഫസ്റ്റ് ലെഗാണ്, സെക്കൻഡ് ലെഗ് അവൻ്റെ എന്തായാലും അപ്ലോഡ് ചെയ്യും ഗൈസ്. സോ ചെക്കൻ്റെ ചാനൽ ലിങ്കും കാര്യമെല്ലാം അടിയിൽ മെൻഷൻ ചെയ്യുക, അല്ലെങ്കിൽ ലിങ്ക് കൊടുക്കാൻ ഞാൻ.
Hello and welcome one and all.
so എന്തായാലും നോക്കി നോക്കാം കളി എന്താന്ന്.
The atmosphere building very nicely here.
so ബാഴ്സലോണിന്റെ ഫാനാട്ടോ, കട്ട ഫാനാണ് ഏക്കാൻ.
Gorgeous, gorgeous evening. The skies are clear, the noise is fervent, the atmosphere frenetic.
so നമുക്ക് എന്തായാലും നോക്കി നോക്കാം, മാക്സിമം നമ്മുടെ ഭാഗത്ത് വരുന്ന അടിക്കാം. Okay, റുമിനിങ് ആണ്, Beckenbauer, Maldini, Costacurta,
So Manchester welcomes yet another grand fixture, all present here at one of English football's grandest shrines.
Costacurta ഉണ്ട് guys, Costacurta. Okay, Beckenbauer and it's okay Rummenigge, Messi, okay it's Cafu.
As you can see, we've already started here.
Okay, നമ്മൾ എടുത്തിട്ടുണ്ട്. ക്രൈഫാണ് guys.
Pass is intercepted.
Okay, Cruyff, okay Rummenigge, Eto'o, ക്രൈഫിനെ വയ്ക്കാം.
Now, what about a counter-attack? Quality ball. And it's Eto'o.
ഏഷ്യ ഇന്റർസെപ്ഷനാണ് Cafu and it's Messi, Casemiro, okay Neymar Junior and it's Mbappe.
Well, Peter, here we have one of the greatest defenders of all time.
Okay Rumi, എടാ ഫസ്റ്റ് ടൈമിനൊക്കെ double Touch and boom അടിച്ചിട്ടുണ്ട് guys.
Rummenigge! Decent enough try. Well, he's furious with himself, but at least the boss is applauding his effort then.
എന്തായാലും ഫസ്റ്റ് ടൈമിനൊക്കെ ഒന്ന് പേടിപ്പിച്ചിട്ടുണ്ട്.
ഭാഗ്യമുണ്ട്, ജസ്റ്റ് മിസ്സിനെ പോയത്. അത് നോർമൽ ഷോട്ടായിരുന്നു. റണ്ണിങ്ങാണ് ചിലപ്പോൾ അവിടെ കയറിയായിരുന്നു റേസ് ചെയ്തിട്ട്. എന്തായാലും ഫസ്റ്റ് അറ്റാക്കിനൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ സോ ലോഫ്റ്റ് ഇട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, it's എട്ടോ ഹെഡ് ചെയ്താടെ ഇട്ടോ. ശേ, again it's Mbappe.
Mbappe.
Okay, എടാ ഫൗളോ ഒച്ചേ.
Davids with the foul.
Okay okay നമ്മൾ എടുത്തിട്ടുണ്ട് Beckenbauer and it's Rummenigge.
Rummenigge.
Okay എട്ടോ.
And it's Eto'o.
Okay Cruyff എടുത്തേ. Okay Beckenbauer.
Looking for the run.
ഏയ് ഗ്ലിച്ച്, ഇതാണ് ഗ്ലിച്ചൊക്കെ ഭ്രാന്താവും.
Now that's well seen too.
Okay ഡൊണാർമയാണ് ഗൈസ്. ലോഫ്റ്റ് അടിച്ചു കഫു. ഓക്കെ നമുക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ത്രോയിനാണ് ഗൈസ്. ഗ്ലിച്ച് പാസ് ഭ്രാന്താവും, ഗ്ലിച്ച് ഡബിൾ ടച്ച് ഭ്രാന്താവും, എന്താ പറയാ. ഓക്കെ കോസ്റ്റക്കോട്ടയാണ്. ക്രൈഫിന് കൊടുക്കാം. ക്രൈഫാണ്, ഒന്ന് റൗണ്ട് അടിക്കാം. Okay Cruyff.
Nice control.
Okay nice. Okay pass കൊടുക്കാം. Matthäus and it's Messi. Okay double touch അടിക്കാം. ഓക്കെ Rumi എയ്ഷേ ബ്ലോക്കാണ് guys.
Rummenigge. And again, he's sorted that out terrifically. Well, the defence proved infallible then, but that won't be the last they'll see of him.
okay Mathews എടുത്തിട്ടുണ്ട്. And it's Rummenigge. Okay Messi. Okay blitz അടിക്കുക. എടാ എന്താ. ഓക്കെ ബ്ലിറ്റ്സ് അടിക്കുക.
Has a shot!
Double block guys. Blitz റൈറ്റിലൊക്കെ വരുന്നത്, ലെഫ്റ്റിക്ക് എടുത്തടിച്ചപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇടയ്ക്ക് ഇങ്ങനെ ഗെയിമിൽ വരുന്നതാണത്.
Couple of decent early chances. It bodes well for an exciting game.
Okay Rummenigge again.
It's a lovely, neat pass, and he was alert to it.
Okay നമ്മൾ എടുത്തിട്ടുണ്ട് Rudiger, Edgar Davids. Okay മെസ്സിയാണ്.
Messi.
Okay it's Rummenigge.
Rummenigge. A lot of space here, a real opportunity.
Turn എടുക്കാം. Okay pass. ഏഷേ Again മിസ്സാണ് കേട്ടോ.
Rummenigge.
Okay Mbappe and it's Messi. Okay നമ്മൾ എടുത്തിട്ടുണ്ട് Matthäus, Costacurta.
Neither side yet able to force a breakthrough here.
Okay Cruyff and it's Davids. Okay ക്രൈഫാണ് guys.
And it's Cruyff.
Okay ക്രൈഫാണ്.
Cruyff.
Okay Dave. Okay ക്രൈഫാണ്. Okay അടിപ്പിച്ച് നോക്കാം. ഓക്കെ എടാ ശേ, എന്തായാലും free kick കിട്ടിയിട്ടുണ്ട്.
Cruyff has been caught there, it's a foul.
നല്ല ചാൻസ് ആയിരുന്നു. ഫ്രീ കിക്ക് ആകുമ്പോൾ അടിക്കാം.
Well, the ref's been lenient here.
ഇത് ഒരു ഷുവർ ചാൻസ് ആയിരുന്നു ഗോൾ.
I doubt he'll get too many more chances.
പക്ഷേ കുഴപ്പമില്ല ഗൈസ്. എന്തായാലും ഫ്രീ കിക്ക് നമുക്ക് നോക്കി നോക്കാം.
Well, he was the one player you had to keep away from the area.
ക്രൈഫ് തന്നെ ആയിരിക്കും കേട്ടോ. okay ക്രൈഫാണ്, അടുപ്പിച്ച് നോക്കാം.
Not the best way to do it, though.
Okay വരയ്ക്കാം. എടാ ശേ തോന്നി തട്ടുന്നു.
Great Cruyff!
ക്രൈഫാണ് ഗൈസ്. അഗെയിൻ കോസ്റ്റക്കോട്ടെ.
Costa Curta.
Okay Davids തൂറത്തിന് കൊടുക്കാം. ഓക്കെ തൂറം.
Davids.
ഓക്കെ ഡേവിഡ്സിന് വയ്ക്കാം.
Thuram.
ഓക്കെ തൂറം. ഓക്കെ ഡേവിഡ്സ് ആണ്.
Another pass just keeps it ticking over.
okay തൂറം. Okay ഡേവിഡ്സിന് വയ്ക്കാം. Okay cut back വെച്ച് കൊടുക്കാം.
Shot could be on.
ഓക്കെ ക്രൈഫാണ്.
Great chance!
Cruyff എടാ ശേ. ഓക്കെ എട്ടോ. ഈ ക്രൈഫിന് കട്ട് ബാക്ക് ഒക്കെ നോക്കി ഗൈസ്,
Turns and goes back. Rummenigge. And the counter is on.
കുഴപ്പമില്ല. Okay again Beckenbauer. Okay നമ്മൾ എടുത്തിട്ടുണ്ട് Thuram and it's Messi.
Well played. That has snuffed out the danger.
Davids. Okay Thuram again ഓൻ്റെ തന്നെ പന്ത്.
Davids.
ഓക്കെ എട്ടോ.
Passing is crisp and sharp.
okay Rumi അടുപ്പിച്ച് നോക്കാം. ഈ ഡബിൾ ടച്ച് ഒക്കെ മൂടിട്ടോ.
Oh, good determined running there, but one back by the defence.
okay again നമ്മൾ എടുത്തിട്ടുണ്ട്. And it's Casemiro.
Well, he's not the type that's short on self-belief, so that could rub off on his teammates now.
Rummenigge ആണ്. okay എട്ടോക്ക് ത്രോ വയ്ക്കാം. എട്ടോ വീണ്ടും എടുത്തു. And it's Cruyff. Okay Messi double touch ഇട്ട് അടിക്കുക.
Has a look and plays it.
Okay Messi എടാ ബാറിടാ.
Oh, here's a chance! Oh, it's hit the post!
Okay room എടാ ഓഫോ guys.
Rummenigge finds himself offside.
നല്ലൊരു ഷോട്ടായിരുന്നു. ക്രോസ് ബാർ മെസ്സി വീണ്ടും ചതിച്ച് ഗൈസ്, ഒന്നും പറയാനില്ല. ചെങ്ങായി എപ്പോക്കാലും ഇങ്ങനെ പോ ഇടയ്ക്കിടയ്ക്ക് ഇതാക്കും. ഓക്കെ, it's Cafu ആണ്. ഹേയ് എടാ, ഞാൻ വിചാരിച്ചു അവന്റെ പോസ്റ്റിക്ക് ഷോട്ട് എടുക്കണ, പാസ് കൊടുത്താണ്. തോന്നുന്നു അങ്ങോട്ട് പാസ് കൊടുത്ത കൈ തെറ്റി വന്ന് തോന്നുന്നുണ്ട്.
Costa Curta.
Okay, Costacurta and it's Beckenbauer.
Beckenbauer shifted upfield.
Okay, Mbappe, Rummenigge, Messi. Rummenigge ആണ് ഭാഗ്യം, ബ്ലോക്ക് ഇട്ട് നന്നായി, അല്ലെങ്കിൽ പണി പാളിയായിരുന്നു.
Rummenigge.
Peters Michael again it's Rummenigge.
Can he spark a counter here?
Okay, മെസ്സിയാണ് guys, മെസ്സിയാണ്, ഉള്ളിക്ക് വരാം. Okay Messi, okay Messi, okay pass കൊടുക്കാം. Okay, it's Matthäus and it's Cruyff.
Matthäus. And it's Cruyff.
Okay, ക്രൈഫാണ്, ഉള്ളിക്ക് വരാം guys. Okay Messi and it's Lautaro. Okay, lofted കൊടുക്കാം മെസ്സിക്ക്. Okay Messi, nice.
Oh, it's a promising build-up. He's had a hit!
എടോ എടാ ഇജാതി ചാൻസറാ.
They just took too long getting forward.
ശ്ശേ,
Look, if they're going to counter, it has to be pacier and much more decisive.
nice chance ആയിരുന്നു, കുഴപ്പമില്ല, ഗുഡ് ട്രൈ. നല്ലൊരു ബിൽഡപ്പ് ആയിരുന്നു അവിടെ, അൺഎക്സ്പെക്റ്റഡ് മൂവ് ആയിരുന്നു. ബട്ട് മെസ്സി അത് ടാർഗറ്റ് പോലും അടിച്ചില്ല, പുറത്തേക്ക് ഇട്ടേക്കണേ. ആൻഡ് it's കഫൂലേക്കാണ് പോയിക്കണേ, Cafu.
It's still nil-nil, but no shortage of effort.
Okay, നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട് Edgar David. Okay, Lionel Messi. എടാ ഭാഗ്യം, പാസ് കറക്റ്റായി ഇല്ല.
And that interception was most necessary.
ശേ, ഞാൻ എട്ടോക്ക് എത്തില്ല വിചാരിച്ചു, but എട്ടോക്ക് എത്തി, ബട്ട് ക്രൈഫിക്ക് എത്തിയില്ല.
That was well played, well stopped.
വീണ്ടും കൊടുത്തിട്ടുണ്ട് മെസ്സി.
Works it forward.
okay, നമ്മൾ എടുത്തിട്ടുണ്ട് കോസ്റ്റക്കോട്ടെ. ലോഫ്റ്റ് അടിച്ചു മെസ്സി, റൂമിക്ക് കൊടുക്കാം. ബട്ട് എട്ടോക്ക് വന്നു, വീണ്ടും അവന്റെ കയ്യിൽ എത്തി പന്ത്.
Eto'o really needed to concentrate on protecting the ball.
And it's Mbappe, Neymar.
Then again, he was being very closely marshalled.
നെയ്മറാണ് guys, Mbappe. Okay Neymar, okay നെയ്മറാണ്. എടാ നെയ്മറാണ് ഗൈസ്. ഓക്കെ, നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട്.
And he cuts out the supply.
Okay, first half അതിനിപ്പോൾ പൂജ്യം പൂജ്യമാണ് ഗൈസ്. രണ്ട് പാറ് അതേ പറയാനുള്ളൂ.
And we hit half-time.
ടാർഗറ്റ് ഒന്നും ഇല്ല ഒന്നുമില്ല, അതെ target ഒന്നും ഇല്ല.
Truth be told, perhaps it's not the game that many anticipated, but there is lots to be seen in it, lots to be taken from it.
രണ്ട് ഷോട്ട് ഒരു ടാർഗറ്റാണ് അവൻ്റെ കയ്യിൽ. എനിക്ക് അഞ്ച് ഷോട്ടും പൂജ്യം target, കാരണം അടിച്ച രണ്ടും പാറുമേ പോയി.
Plenty for the key figures to mull over, but it remains goalless.
so കട്ടക്കിന് കേട്ടോ, passing ആയിക്കോട്ടെ പാസ് Completer ആയിക്കോട്ടെ എല്ലാം കൊണ്ടും കട്ടക്ക് തന്നെയാണ്. സോ നമുക്കെന്തായാലും second half എന്താവും നോക്കി നോക്കാം.
So we are still where we were at the beginning. It is nil-nil at the break.
ചെക്കൻ കിട്ടില്ല കളി ഞങ്ങൾക്ക് അറിയാലോ, റിച്ചുമായിട്ട് നമ്മൾ കുറേ കളിച്ചിട്ടുള്ളത് തന്നെയാണ് ഇതിന് മുമ്പും. സോ ചെക്കൻ one of the best player in Kerala പറയാം. നല്ലൊരു ക്രിയേറ്റർ ആണ്. ലൈവൊക്കെ വന്നിരുന്ന തന്നെയാണ്.
Substitution on the field, number ten, Messi.
ഇപ്പം കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ് ചെക്കനെ, അതുകൊണ്ടാണ്. so റുമിനിങ് ആണ് guys.
Coming on the field is number fifteen, And that's the start of another forty-five minutes.
Okay, Rummenigge to Matthäus. ചെറിയ പിടുത്തമുണ്ട് കേട്ടോ. Okay, it's Rummenigge. Okay, അടുപ്പിച്ച് നോക്കാം. ഓക്കെ, എടാ ലെഫ്റ്റ് റൈറ്റിക്ക് എടുത്ത് അടിക്കാത്ത എന്താ അത്?
Rummenigge! Good run, lovely take, but that is where it stopped.
പക്ഷേ ഒരു open chance മിസ്സായി guys first ആയിട്ട് തന്നെ.
Well, there are a few pockets of space that are being exploited, and they need filling, and fast.
Okay, Cafu Loft അടിച്ചു. സല, ഓ സലേനെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
Can he get it through?
Okay, നമ്മൾ എടുത്തിട്ടുണ്ട് റുഡിഗർ.
Cruyff.
Okay, കോസ്റ്റക്കോട്ടെ ത്രൂ വെക്കാം. ഓക്കെ, എട്ടോ എട്ടാണ് guys.
They've got to make this nice and quick.
Okay Messi.
Okay, dribble ചെയ്യാൻ പറ്റില്ല.
Oh, now here's an interesting matchup.
മാൾഡീനെ പുള്ളിക്ക് എടുത്തു. And it's Neymar.
Well, it didn't look good for a while, but that was brave defending, and they got away with it.
Okay, നമ്മൾ എടുത്തിട്ടുണ്ട്. Davids and it's Rumi. Okay, എട്ടോ ഡബിൾ ടച്ച് അടിക്കുക. ഓക്കെ, എട്ടോ ഏയ്ഷ block.
Yeah, they, they showed a vulnerability until the move was stifled.
okay, റൈഫാണ്, ഉള്ളിക്ക് വരാം.
That'll have stirred a...
okay, അടുപ്പിച്ച് നോക്കാം. okay, Cruyff.
In he goes again!
എടാ സിമ്പിളായിട്ട് ഓൻ പിടിച്ചൂലോ.
It's a carbon copy of the previous miss.
സാധാരണ Cruyff ഇങ്ങോട്ട് കട്ട് ചെയ്ത് കേറടിച്ചാൽ കേറാറുള്ളതാണ്, അതും കേറിയില്ല.
They're just lacking a cutting edge, Peter, and while that's fairly obvious, the rest of their attacking play is actually quite good.
Davids again ഓൻ്റെ തന്നെ വന്ന്, പക്ഷെ നമുക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. Okay, Davids, Messi.
Messi.
Okay, ഈശേ എട്ടോക്കി വെക്കാൻ പറ്റിയ, പക്ഷെ ക്രൈഫിന് പോയി.
Well, if you did take an extended half-time break, you'll be relieved to hear that you have missed nothing.
ഏ ഭാഗ്യം. Okay, കോസ്റ്റക്കോട്ടെ അഗൈൻ മത്യൂസ് ആണ് guys.
Well, the ball just didn't work out by the run that he made.
ലോഫ്റ്റർ കൊടുക്കാം. okay, Rumi to എട്ടോക്കി വെക്കാം.
Ah, quality deserted them when they really needed it.
ശേ വീണ്ടും മിസ്സായി. തലഹാണ്. Okay, it's Neymar and it's Rummenigge. Mbappe, Mbappe to Mohamed Salah.
Mbappe, Mohamed Salah.
Okay, നമ്മൾ എടുത്തിട്ടുണ്ട്. റുഡിഗർ ത്രൂ വെക്കാം.
The Aim forwards.
ഏയ് ശ്ശേ മിസ് പാസ് കുറയ്ക്കണം ഗൈസ്, Predictable passes ആണ്, അത് കുറയ്ക്കണം.
And it's Salah.
ഓക്കെ, മുഹമ്മദ് സലയാണ്. And it's Davids.
Well seen, saw that coming. He read that really well and stopped it.
Okay, ക്രൈഫാണ് guys. Okay, Davids pass കൊടുക്കാം.
Davids.
Okay, Messi and it's Rummenigge. Okay, എട്ടോ ഡബിൾ ടച്ച് ഇടാം. ഓക്കെ, എട്ടോ.
Looking tidy in possession here.
എടാ Double touch എന്താ വരാത്ത്? ഇത് ഇടാണത് എന്താ വരാത്ത എനിക്ക് മനസ്സിലാവും. ക്രൈഫാണ്, Through വെക്കാം.
Was it looking wide?
ഓക്കെ, ഡേവിഡ് ക്രോസ് ഇടാം. അഗൈൻ ഡിഫ്ലക്ഷൻ. എടാ അത് എന്താ double touch?
That's a good block, but at the expense of a corner.
ഇതാണ് ഈ glitch, pass glitch, double touch glitch ഒന്നും വരില്ല. അതാണ് ക്രൂഷ്യൽ മൂമെന്റ്സിലാണ് നമ്മൾ ഇടുക.
And we have our very first corner.
Okay okay എന്തായാലും ഔട്ട് സൈഡ് കൊടുക്കുക. സിക്സ് അടിക്കാൻ ആൾക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, എട്ടോ. okay, മെസ്സിയാണ്, ക്രൈഫിനെ വെക്കാം.
Neymar can get it clear.
ഓക്കെ, ക്രോസ് ക്രൈഫിനുണ്ട്. ഓക്കെ, ക്രൈഫാണ് again ഓൻ തന്നെയാണ്.
And it's hoisted clear.
Okay, Edgar Davids. Okay, it's Messi and it's Cruyff.
And it's Messi.
Okay, Maldini എടുത്തിട്ടോ.
Mohamed Salah.
Okay, Cafu
Well, this is certainly a game where the scoreline does not reflect the action.
മെസ്സിയാണ് guys. Cruyff.
How it has stayed nil-nil, nobody can quite understand.
Okay, double touch ഇട്ട് അടിക്കുക.
Now the finish!
പക്ഷേ again block guys. Back to back blocks ആണ് കേട്ടോ, ഒന്നും പറയാനില്ല.
Oh, that is really good tenacity.
എല്ലാത്തിലും ബ്ലോക്കർ ഉണ്ട്, അതുള്ള കാര്യം കേട്ടോ. സംഭവം നമുക്ക് കുറെ ചാൻസ് കിട്ടണമെങ്കിലും മിക്കലും ബ്ലോക്ക് ഇട്ടിട്ടാണ് പഠിക്കുന്നത്.
It's their second corner of the game.
Okay okay ക്രൈഫാണ്, again ബ്ലോക്കാണ് guys.
Well, there's the clearance.
Back to back back to back back to back ബ്ലോക്കാണ്. ക്ലിയറൻസും പറയാൻ വേണമെങ്കിൽ. ഓക്കെ, ഇത് നമുക്ക് ഔട്ട് കൊടുക്കാം.
So, third corner of the game.
Okay, again വീണ്ടും ബ്ലോക്ക്.
Neymar tries to clear.
ഓക്കെ, Muhammad സലയാണ് guys. And it's Rummenigge.
And now they can spring out of defence.
Okay, nice tackle. Okay, Matthews ആണ്. ലോഫ്റ്റർ കൊടുക്കാം.
And it's played forward.
Rumi to എട്ടോക്കി വെക്കാം. ബട്ട് വീണ്ടും ഓക്കെ നമ്മളെ വീട്ടിൽ ഇട്ടിട്ടുണ്ട് Matthews. Okay, Davids.
Davids chooses to go back.
Okay, it's Rumi. Okay, എട്ടോ. എടാ അവിടെയും ഡബിൾ ടച്ച് വന്നില്ലടാ. ഡബിൾ ടച്ച് ഇട്ടുണ്ടല്ലോ. ഇത് എന്തിന് ഇതിന്റെ ആക്ഷൻ മാറിയോ?
It's a decent chance to counter-attack.
സാധനം വരുന്നില്ല. നമ്മൾ ഇട്ടിട്ടുണ്ട് പക്ഷെ സാധനം വരുന്നില്ല. അത് ഡബിൾ ടച്ച് ഇട്ട് ഒരുവിധം ബ്ലോക്ക് മാറിയിരുന്നു.
Ball has bounced loose now.
But വീണ്ടും ബ്ലോക്ക് ഇട്ട് എടാ അതെന്താ Foul?
Foot in. Oh, he's going to be pulled back for that one.
ഗൈസ് ഫൗൾ കിട്ടിയിരിക്കുകയാണ് കേട്ടോ, എനിക്കല്ല ഓന്. ഇത് ബെക്കൻ ബോറാണ്. ഓക്കെ ഡേവിഡ് എടുത്തിട്ടുണ്ട്. And it's Mathews.
Don't you just love the level of intensity here?
Okay ഒരു chance ഉണ്ട് guys. Okay Mathews ആണ്.
Neither is prepared to back down, and, and to be honest, that's how it should be.
okay ഉള്ളിക്ക് ത്രൂ വെച്ച് നോക്കാം. ഏയ്ഷേ മിസ്സാണ് ഗൈസ്. ഓക്കെ നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട് Matthews. And it's Costacurta to ക്രൈഫിനെ വയ്ക്കാം.
Nicely weighted ball.
Okay ക്രൈഫാണ് guys. Pass to Matthews.
Mateus.
Okay Matthews loft അടിച്ചു. ഓക്കെ it's ക്രൈഫാണ്, അടുപ്പിച്ച് നോക്കാം.
Cruyff.
ക്രൈഫ് എടാ ശേ വീണ്ടും block. Okay Matthews and it's Eto'o.
Mateus.
Okay നമ്മൾ എടുത്തിട്ടുണ്ട്. റൂമിനിങ് ആണ്. ഏയ് പെട്ടെന്ന് വന്നോണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. Okay Mohamed Salah and again Mbappe.
This is the time you need that pace.
Okay Mohamed Salah. Okay Mbappe.
Can he get onto this?
ഓ എടാ Mbappe.
Mbappe!
Okay നമ്മൾ എടുത്തിട്ടുണ്ട്.
The pressing's intense, and it's paid off.
and it's Loft അടിച്ചു.
Rudiger gets rid without sophistication.
എട്ടോ. okay ക്രൈഫാണ്. Okay നമ്മൾ എടുത്തിട്ടുണ്ട്. ക്രൈഫ് എടുക്ക്. ഏയ്ഷേ
And that's a throw-in.
Again guys നമുക്ക് വീണ്ടും അവിടെ ഒരു പണി കിട്ടിയത് ഒന്നും പറയണ്ട, കാല് കിട്ടില്ല. എന്തായാലും സബ്ബർ ഗൈസ്. നമുക്ക് എന്തായാലും ലം റിബറീനെ ഇറക്കാം. റിബറി വരട്ടെ, ഒലീസ് വരട്ടെ, സുവാരസ് വരട്ടെ ഗൈസ്. ഇത് മതി. അല്ലെങ്കിൽ മറ്റേ സ്കോഡ് നോക്കട്ടെ. ഉണ്ടോ സല അതന്നെ കേട്ടോ, ബ്ലിറ്റ്സ് സല കേട്ടോ ഗൈസ്. ബ്ലിറ്റ്സ് സലയാണ്. സല ഇനി ബ്ലിറ്റ്സ് അടിപ്പിക്കാണ്ട് നോക്കണം ഗൈസ്. സോ നമുക്ക് നോക്കി നോക്കാം കളി എന്താവുന്ന്. ചെക്കൻ പോസ് ചെയ്തൊക്കെയാണ്, സബ്ബറൊക്കെ ആയിരിക്കും. ഓക്കെ ഇനി സബിൽ വല്ലതും കളി മാറി നോക്കട്ടെ.
Substitution on the field, number eighteen, Mbappe, Karl-Heinz Rummenigge.
Okay Cafu and it's Salah. Cafu okay സലയ്ക്ക് തന്നെ കേട്ടോ പന്ത് പോണാണ്.
He won't be happy with that one. Neymar.
ടാർഗറ്റിക്ക് സലയ്ക്ക് തന്നെയാണ് പോണെല്ലാം.
Number three, Maldini.
Okay and it's Cafu again നമ്മൾ എടുത്തിട്ടുണ്ട് Olise.
Number thirteen, William Saliba. Well, both sides might have to settle for a draw here, although there's still a chance.
ഏയ് എന്ത് miss പാസ്സാണ് ചാണകമേ. okay Leao കണ്ടോ, ലി ഭാഗ്യം Block ഇട്ടിട്ടുണ്ട് Olise.
He's going for goal! Lautaro Martinez.
And it's Eto'o Ribery.
Number seventeen, Rafael Leao.
Okay guys Ribery കേട്ടോ, വിങ്ങിക്ക് കൊണ്ടുകൊണ്ട് Ribery.
Number fourteen, Rudiger.
ഏയ്ഷേ മിസ്സായി. And it's Mohamed Salah.
Number two, Eder Militao.
Mohamed Salah കേട്ടോ ഗൈസ്. എൻ്റെ മുന്നേ അവസാനം മിനിറ്റാണ്. മുഹമ്മദ് സലയാണ് guys, Muhammad സലയാണ്, Muhammad Salah.
Substitutions taking place. He's tried one!
അയ്യോ പണ്ടാറ അവസാനം ഒരു blitz girl കിണ്ടി പോയിന്റെ clear ചെയ്യാൻ ഞാൻ അടിച്ചുകൂടായിട്ട് ചെയ്തത്.
And he was there to get a vital touch. Mohamed Salah actually didn't do an awful lot wrong.
എൻ്റെ പൊന്നെ അതൊക്കെ കയറി ഊർജ്ജനായിരുന്നു guys.
ninety minutes up, and we will be back for extra time.
So പതിനൊന്ന് ഷോട്ട് അഞ്ച് target, നാല് shot മൂന്ന് ടാർഗറ്റാണ് ഞാൻ.
Yeah, neither side has anything to show for some splendid effort, and they certainly aren't showing any signs of easing off, so we remain optimistic.
കളി കട്ടക്ക് തന്നെയാണ് എന്നാലും, കാരണം എല്ലാം ബ്ലോക്കാണ് വരുന്നത്. കിടിലൻ Interceptions ഒക്കെ ഉണ്ട് ചെക്കൻ്റെ.
Hello, everybody, and a quick announcement now. We would like
so guys
So all square,
to ask you
എന്തായാലും
we need a winner,
all to kindly stay
എന്താ
and
seated during the
പറയാ,
we will be
match.
ഇനി
back for extra time.
Thank you for your cooperation.
Extra time നോക്കി നോക്കാം. എക്സ്ട്രാ ടൈം വെച്ചിട്ടുണ്ട്. കളി അടിക്ക് എത്ര ചാൻസാണ് കിട്ടിയത് നമുക്ക്. ഇതാണ് ഞാൻ പറയണത്, എനിക്ക് ഫിനിഷിങ് തീരില്ല. ഇപ്പൊ ലൈവിലായിക്കോട്ടെ ഞങ്ങളുടെ അടുത്താ പറയാറ്, നമ്മൾ കുറെ ഷോട്ട് അടിക്കുന്നുണ്ടെങ്കിലും എല്ലാം ബാർബി മറ്റോടത്ത് കൊണ്ട് പോകുന്നുണ്ട്. പക്ഷേ ഓൾമോസ്റ്റ് ഒന്നും എനിക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റാറില്ല. അത് എൻ്റെ ഒരു കുറച്ചിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ചില കളിയൊക്കെ ഒരു ഷോട്ടോ ഓപ്പോണ്ട് അടിച്ചിട്ടുണ്ടാവും, അത് കയറും. ഞാൻ അവിടെ പത്തെണ്ണം അടിച്ചാലും കയറില്ല. സോ അത് എൻ്റെ ഫിനിഷിങ്ങിൽ കുറവാണ്.
Substitution on the field, number five, Franz Beckenbauer.
നമ്മളതിനെ സ്ക്രിപ്റ്റ് എന്നും പറയും. Okay, Declan Rice ആണ് Guys.
No winner in
Coming on to
okay, Ari
ninety,
replace him
അരിയണ്ണൻ to
thirty more to come.
number forty-one.
Leao. ഓ, ലിയാവിനോണ്ട് ഞാൻ കളി ഉണ്ടാവും കേട്ടോ മിക്കവാറും. Okay, it's Declan Rice.
Rice.
Okay, Casemiro, Rice ആണ്.
It's Casemiro.
ഓക്കെ, നമ്മൾ എടുത്തിട്ടുണ്ട് എട്ടോ.
Are certainly playing with an intense focus in executing their plan here.
Okay, Suarez.
And that's been intercepted.
ഛേ, close down ചെയ്തു പെട്ടെന്ന്.
That's great positioning, so good from him.
Leao ആണ് guys. And it's Ari and it's Leao again.
Shifted into the flank.
Leao.
Neither of these two want to come off second best.
Okay, Ari. Okay, നമ്മൾ എടുത്തിട്ടുണ്ട്.
Oh, good read.
That was well played, well stopped.
Okay, Olise, Michael Olise.
They'll want to make the most of this turnover.
Okay, turn എടുക്കാം, ത്രൂ വെക്കാം. Okay, Davids, Olise. Okay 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 Eto'o.
Some really good ball movement. It's Eto'o!
Let's go guys. Goal അങ്ങനെ അടിച്ചിരിക്കുകയാണ് finally.
Oh, it's in!
Nice ഒരു Build-up ആയിരുന്നു അവിടുന്ന്.
Finally! Finally! Finally!
ഒട്ടും കിട്ടും വിചാരിച്ചവരല്ല, ഞാൻ മിസ് പാസ് വരെ ആവുമെന്ന് വിചാരിച്ചാണ് അവിടെ.
Even some of the opposing fans are clapping that.
But score ചെയ്താണ് നമ്മുടെ Eto'o.
You just have to appreciate it.
So it's one zero at ninety eight minute extra ടൈമിലാണ് കേട്ടോ.
Well, the ball flight may be unpredictable, but the predictable part was the technique.
Declan Rice.
It screamed goal all the way.
Okay, അരിയണ്ണൻ അരിയണ്ണൻ Turn എടുക്കുന്നുണ്ട്. Okay, again.
So we have our breakthrough.
Okay, ഹാലൻഡാണ് guys. നമ്മൾ എടുത്തിട്ടുണ്ട്.
And that has put paid to that.
Ribery and it's Eto'o again.
That's a sharp pass.
Through to Edgar, Lothar Matthaus, lofted കൊടുക്കാം.
Davids.
ഓക്കെ, it's ഈശേ, റിബറിക്ക് എത്തിയില്ല.
It's a little off target.
ഒരു തരിക്കൽ വരുന്നുട്ടോ സ്ക്രീനിൽ, എന്താ?
Rice. Nicely spread.
Okay, Mohamed Salah again. Okay, Haaland. എൻ്റെ പൊന്നെ മുഹമ്മദ് സല ബ്ലിറ്റ്സ് അടിക്കും.
Mohamed Salah. Big chance!
മുഹമ്മദ് Salah എൻ്റെ പൊന്നെ ക്ലിയർ ചെയ്ത്.
What a save!
എടാ, ഈ ബ്ലിറ്റ്സ് ചില നേരത്തെ ഡേഞ്ചർ.
Terrific reactions!
ഭാഗ്യണ്ട് അത് വിസിലടിച്ച്, അല്ലെങ്കിൽ ആ ഇന്റർസെപ്റ്റ് ചെയ്ത് Goal അടിച്ചായിരുന്നു അത്.
Extra time reaches half-time.
Making their way home on public
Yeah, ninety minutes
okay, എന്തായാലും
transportation
long gone,
ഒരു ഗോൾ score
today, please watch the
fifteen
ചെയ്തിട്ടുണ്ട് നമ്മള്
screen for
of an extra thirty
extra ടൈമിന്റെ
train departure times
have also
first ഹാഫിൽ തന്നെ.
from all local
so
gone, and the
major
പിന്നെ
search for a
stations.
എന്തായാലും സെക്കൻഡ് ഹാഫ് പന്ത്രണ്ട് ഷോട്ട് ആറ് Target ഇത് നേരത്തെ കണ്ടതാണല്ലോ.
winner is still on. Truly, this is a punishing game on bodies and heads and minds.
so നമുക്ക് second half നോക്കി നോക്കാം guys.
The outstanding question, the only question, is there still room for one last bit of drama?
നല്ല പ്രഷർ ഉണ്ട് കേട്ടോ. ഓൻ ബ്ലിറ്റ്സിലാണ് ഇനി കൈകാര്യം ചെയ്യുന്നത്. മുഹമ്മദ് സല ലാസ്റ്റത്തെ രണ്ട് ഷോട്ട് അത് കഴിഞ്ഞ എന്തായാലും ഗൈസ് നമ്മുടെ ടച്ചാണ് Suarez. Okay, Matthaus and it's Suarez.
And so the last chance to find a winner.
ശേ, കിട്ടിയില്ല.
It has been a slugfest.
okay okay നമുക്ക് അവൻ Block ഇട്ട് തന്നിട്ടുണ്ട്.
Significant blows landed, but still no knockout.
Olise. Okay, it's Suarez and it's Ribery. Suarez. എയ്ഷേ, Casemiro, Donnarumma എടുത്തിരിക്കാൻ കേട്ടോ.
Oh, that was vital. He has slightly undercooked that one.
എടാ, ഒരു പിടുത്തം വരണം, അങ്ങോട്ട് ഒരു പിടുത്തം വരണ പോലെ.
Look, the game is full of ifs and buts.
Okay, Cafu, Cafu ഉണ്ട് guys.
If only the, the pass could have completed its journey.
Cafu and it's Haaland. നമ്മൾ എടുത്തിട്ടുണ്ട്. റുഡിഗർ, Suarez ആണ്, ഉള്ളിക്ക് വരാം.
Rudiger spots it and intercepts.
ഓക്കെ, Suarez ആണ് guys. Through ball to Ribery, but on എടുത്തു.
Uh, that pass has been well intercepted.
Okay, Mohamed Salah and it's Matthaus.
Defending was strong and firm.
Okay, Davids, Matthaus.
one nil as we head towards the end.
Okay, Matthaus ആണ്, പാസ് കൊടുക്കാം. ഏയ്, അഗൈൻ മിസ്സാണ്. Cafu and it's Declan Rice, Haaland and it's Lautaro Matthäus, Rafael Leao intercept ചെയ്തിട്ടുണ്ട്.
Martinez. And that's been intercepted.
Thuram മെസ്സിക്ക് വെക്കാം.
He read that really well and stopped it.
അല്ല സോറി, ഒലീസയാണ്. Okay, Olise and it's Davids.
I think we're just about done here.
ഷേ, വീണ്ടും മിസ് പാസ് ആണ് ഗൈസ്. എടാ, ഓക്കെ, And it's Declan Rice, Mathews അല്ല Martinez ആണ്, സോറി മത്യൂസ് അല്ല, റിബറി ത്രൂ വെച്ചിറങ്ങിട്ട്.
Played back in. Shapes to shoot! Not pretty, but it gets the job done.
Okay, cost കോട്ട എടുത്തിട്ടുണ്ട്. ലോഫ്റ്റ് അടിച്ച് Suarez.
I thought it was gonna happen then. How many more chances can they realistically expect now?
ബുള്ളറ്റേ ബുള്ളറ്റല്ലല്ലോ അവന്, വേറെന്തോ ഉള്ളത്. ബുള്ളറ്റേട്ടർ അത്ര ഒരു ഹെഡ് മര്യാദ പക്ഷേ. ഓക്കെ, റാഫേലിയോ. ഓക്കെ, നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട്. തൂറെടുത്തേ. Okay full time one zero ആണ്.
And that's it. Well, that was tense.
എന്തോ ഭാഗ്യത്തിന് ജയിച്ചാണ് സത്യം പറയുന്ന.
Boy, that was tense. The two sides separated by the game's only goal.
ആ എട്ടോടെ ഗോൾ എങ്ങനെയാ കയറിയത്? phenomenal finishing കൊണ്ട് മാത്രം കയറിയത്, അതല്ലെങ്കിൽ അതും കയറില്ലായിരുന്നു.
Eto'o taking in the accolades, having been named man of the match, and deservedly so.
എന്തായാലും വൺ സീറോക്ക് വിജയിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് ഷോട്ട് ആറ് ടാർഗറ്റ്, ആറ് ഷോട്ട് നാല് ടാർഗറ്റ് ആണ് അവൻ.
And after all of that, Jim, what are you thinking?
കണ്ടോ, സേവ്സ് ഒന്നും അധികമില്ല, ഫുൾ അവൻ ബ്ലോക്കാണ് കേട്ടോ.
This was all about tactics, Peter.
സംഭവം നമ്മൾ ഈ പന്ത്രണ്ട് ഷോട്ട് അടിച്ചിട്ടുണ്ടെങ്കിലും പകുതി മുക്കാലും അവൻ ബോക്സിൽ തന്നെ ബ്ലോക്ക് ഇടുകയാണ് ചെയ്യണം, അല്ലാണ്ട് ബാർ അടിച്ചു പോകാൻ മറ്റൊന്നല്ല.
A weakness in the central areas, both in defence and midfield, which is something we referred to before the game, and the manager was smart enough to make sure it was exploited.
സോ ഗൈസ് എന്തായാലും റേറ്റിംഗ് ഒക്കെ കണ്ടില്ലേ, second ഡേയിൽ Squad ഉണ്ട്, കുഴപ്പമില്ല. എന്നാലും നമ്മുടെ ഉള്ള പോലെ കൂടുതൽ എപ്പിക്കല്ല കേട്ടോ.
And all that remains for me is to thank Jim Beglin. That's it from us tonight.
അവൻ്റെ രീതിക്കുള്ള കാർഡ്സാണ് എല്ലാം എടുത്ത് വെച്ചിരിക്കണത്.
A very good evening to one and all.
So rating എട്ടോ തന്നെയാണെന്നും പറയല. സോ ഹൈലൈറ്റ്സ് കാണാം. ഇത് ഫസ്റ്റത്തെ ഷോട്ട് റൂമിനിങ്ങിൻ്റെ ഇത് ഏതായിരുന്നു? ബ്ലോക്ക് തന്നെയാണ്, എല്ലാം ബ്ലോക്ക് ആവും. ഹൈലൈറ്റ്സ് ഫുള്ള് ബ്ലോക്ക് ആയിരിക്കും ഞാൻ പറയണേ. എഴുപത്തൊന്ന് വെച്ചായിരുന്നു. ഇത് ക്രൈഫിൻ്റെ ഷോട്ട് ഏതാ? ഓ ഇതും ഇത് സേവ്, ഇത് വെറുതെ സേവ് ഇട്ട അല്ല, ഇത് ബ്ലോക്ക് തന്നെയാണോ? ഇത് ലിയാവുവിൻ്റെ ഷോട്ട് എൺപത്തൊമ്പത് മിനിറ്റില്, അതേതായിരുന്നു? ബ്ലോക്ക് ആയിരിക്കുമല്ലോ ഇത്. അതെ ബ്ലോക്ക് തന്നെ. ഇതാണ് ഗോള് ഗൈസ്. ഇതല്ല, അത് ഇതാണ് ഗോള്. നൈസ് പാസ്സായി അവിടെ റിബറി വെച്ചു, ടേൺ എടുത്തു എട്ടോ, ഇവിടുന്ന് കേട് ചെത്തി അങ്ങോട്ട് ഗോള് കയറി. എന്തോ ഭാഗ്യം, അല്ലെങ്കിൽ അത് മോന്തിയാർന്നു. ഇത് മുഹമ്മദ് സലാ ഷോട്ട് ചെങ്ങായി അവസാനം അത് ഇത് ഓ അത് ക്ലിയർ ചെയ്ത് ഭാഗ്യം. അവിടെ റാഫേലി വന്ന് അറ്റാക്കി വിചാരിച്ചു ഞാൻ. നൈസ് സേവ് പറഞ്ഞത്, ഭാഗ്യമുണ്ട്. അത് തൂറ വിയര അതാട്ട ആരാട്ടായിരുന്നു ഗൈസ്. എന്തായാലും കുഴപ്പമില്ല, നൈസ് കളി തന്നെ ആയിരുന്നു ഗൈസ്. സോ ഇതിന്റെ എന്തായാലും സെക്കൻഡ് പാർട്ട് നമ്മളുടെ റിച്ചുവിന്റെ ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മള് ഫസ്റ്റിൽ നമ്മുടെ പാർട്ടിലിട്ടാണ്. സോ സെക്കൻഡ് പാർട്ട് എന്തായാലും റിച്ചുവിന്റെ ചാനലിൽ ഇന്നല്ലെങ്കിൽ പിന്നെ നാളെ എന്തായാലും ഒരു ആഴ്ച തന്നെ വരുന്നുണ്ടാവും. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം എന്താവും സെക്കൻഡ് പാർട്ടും. സോ റിച്ചുവായിട്ട് കളിച്ച് നല്ല ഡിഫെൻഡിങ് ആണ്, ഡിഫെൻഡിങ് കളിച്ച് പിന്നെ അവൻ എൻ്റെ അറ്റാക്കിന്റെ കണ്ടിട്ട് വന്ന് ഫുള്ള് ഡിഫൻസ് ഒരു മൂഡിലാണ് കളിച്ചിരിക്കണം. അറ്റാക്ക് അധികം വന്നിട്ടില്ല അവൻ. പിന്നെ അവസാനം ഈ ബ്ലിറ്റ്സ് സല വന്നപ്പോൾ കുറച്ച് സീനാക്കി, എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല, നൈസായിരുന്നു. എന്തായാലും ഇനി ആരുടെ ഒപ്പം കളിക്കുന്ന ജസ്റ്റ് താഴെ കമന്റ് ചെയ്താൽ മതി കേട്ടോ ഗൈസ്. നമ്മളപ്പോൾ അതിനനുസരിച്ച് കളിക്കുക. കുറേ പേരായിട്ട് ഫ്രണ്ട്ലി മാച്ചസ് ഒക്കെ നിങ്ങൾ പറയുന്നുണ്ടെങ്കിലും ടൈം നോക്കിയിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കളിക്കേണ്ടതാണ്. എല്ലാവരുടെയും ഒരു സമയം വേണമല്ലോ. റിച്ചു ആയിട്ട് തന്നെ ഇപ്പം മൂന്നാല് ദിവസം അങ്ങോട്ട് അവിടെ കളിക്കുക, എന്ന് കളിക്കുക, നാളെ കളിക്കുക, അങ്ങനെ എനിക്കും ചില നേരത്തെ ടൈം ഉണ്ടാവില്ല, ചിലപ്പോൾ അവനും ഉണ്ടാവില്ല. സോ അങ്ങനെ ടൈം ഫിക്സ് ആക്കി ലാസ്റ്റ് ടൈമിലാണ് ഇപ്പോൾ കളിച്ചേക്കണത്. എന്തായാലും ഇനി ഇനി ആരുടെ ഒപ്പം കളിക്കുക ജസ്റ്റ് താഴെ പറഞ്ഞാൽ മതി. എന്തായാലും നമുക്ക് ഇനി രാത്രി ലൈവിൽ കാണാം ഗൈസ്, അല്ലെങ്കിൽ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബിലെ സബ് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.